Hi all, welcome to Anoqa. നമ്മൾ ഈ അടുത്ത് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്ന, ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഫ്രണ്ട് പാനൽ വന്നിട്ട് എലൈൻ വിത്തൗട്ട് ലൈനിങ് ആയിട്ട് വരുന്ന കുർത്തീസ്. നല്ലൊരു പ്രൈസ് റേഞ്ചുമാണ്. അതുപോലെ വെയർ ചെയ്യാൻ, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിളുമാണ്. പിന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സിൽ, ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന രണ്ട് കുർത്തീസാണ്. ഇത് രണ്ടും പ്യുവർ കോട്ടൺ തന്നെയാണ്. പക്ഷെ ഒരെണ്ണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണും ഒന്ന് കുറച്ചും കൂടെ ആ, കട്ടിയുള്ളൊരു മെറ്റീരിയലുമാണ്. രണ്ടും പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഡാർക്കർ ഓണിയൻ പിങ്കും കുറച്ചൊരു ലൈറ്റർ ഷെയ്ഡും വൈറ്റും കൂടി കോമ്പിനേഷൻ വന്നിരിക്കുന്നതാണ്. ഇതുപോലെ ഒരു ഫ്രണ്ട് പാനൽ കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ടു ഡിഫറെൻറ്റ് ഡിസൈൻസിലാണ് വരുന്നത്. ഫ്രണ്ട് പാനലിൽ ഒരു സിക്സ് ആക്ക് ലൈൻസ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനും അതിൻ്റെ ടു സൈഡ്സിലേക്കും ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെയാണ് വന്നിരിക്കുന്നത്. ആ സൈഡ്സിൽ വരുന്നത് തന്നെ സ്ലീവിലും കുർത്തിയുടെ ബാക്ക് പോർഷനിലും വരും. ഒരു എലൈൻ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ മാത്രം ദേ ഇതുപോലൊരു ചെറിയ സ്ലിറ്റ് കൊടുത്തിരിക്കുന്നതാണ്.
ബ്യൂട്ടിഫുൾ ഒരു പാറ്റേൺ ആട്ടോ. ഒരു കളർ കോമ്പിനേഷനും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പെർഫെക്റ്റ് ഒരു ഡെയിലി വെയർ കുർത്തിയാണ്.
ഈ സെന്ററിൽ വരുന്ന ആ ഒരു സിക്സ് ആക്ക് ഡിസൈൻ ഉണ്ടല്ലോ, അത് തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, ഒട്ടും സീത്രൂ അല്ല. മീഡിയം ടു ടു എക്സൽ ആണ് size available. Rate six ninety nine, അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീ ഗ്രീൻ കളറാട്ടോ. സീ ഗ്രീൻ ആൻഡ് വൈറ്റിന്റെ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ബോട്ടം പെയർ ചെയ്യാം. സെയിം പാറ്റേൺ തന്നെ, സെന്റർ പാനലിൽ ഒരു ഡിസൈനും ടു സൈഡ്സിലും സ്ലീവ്സിലും കുർത്തിയുടെ ബാക്കിലും സെയിം കളർ കോമ്പിനേഷൻ തന്നെ വേറൊരു പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെ, എലൈൻ രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ചെറിയൊരു ഓപ്പണിംഗ് വരുന്നുണ്ട്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു സീ ഗ്രീൻ അല്ലെങ്കിൽ ഒരു അക്വാ ഗ്രീൻ, ആ ഒരു ഷെയ്ഡിലേക്ക് വരുന്നതാണ്. ഈ സെൻറ്ററിൽ വരുന്ന ഡിസൈൻ തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ വീനക്കാണ് കുർത്തീസിന് ചെയ്തിരിക്കുന്നത്.
ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒട്ടും സീത്രൂ അല്ല, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. മീഡിയം ടു ടു എക്സൽ ആണ് size available. Rate six ninety nine, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസ് ആണ് കേട്ടോ. ഡെയിലി വെയറിനൊക്കെ പെർഫെക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. All over India free shipping ആണ് ചെയ്യുന്നത്.